നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. നാളുകളേറെയായി എവിടെയും ചർച്ചാ വിഷയം ലക്ഷദ്വീപാണ്. ലോകമെമ്പാടുമുള്ള മലയാളികളടക്കമുള്ളവർ സേവ് ലക്ഷദ്വീപ് എന്ന ഹാഷ്ടാഗുകളുമായി രംഗത്തെത്തിയിരുന്നു. പ്രവാസ ലോകം പോലും പ്രതിഷേധ സ്വരം ഉയർത്തി. കാരണം ഇതാണ്: സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന അവിടുത്തെ മനുഷ്യർ, സുന്ദരമായ ആ ദ്വീപ്. ലക്ഷദ്വീപിലേക്ക് ഒന്ന് പോയി വരാൻ കൊതിക്കാത്തതായി ആരുമില്ല. അറബിക്കടലിൽ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന 36 പവിഴ ദ്വീപുകളാണ് ലക്ഷദ്വീപുകൾ എന്നറിയപ്പെടുന്നത്. ഇതിൽ 10 ദ്വീപുകളിൽ മാത്രമേ ജനവാസമുള്ളൂ. തലസ്ഥാനം കവരത്തിയാണ്. 98% മുസ്ലിങ്ങളാണുള്ളത്. കേരളത്തിൽ നിന്ന് എത്തിച്ചേരാൻ വേണ്ടിവരുന്നത് 403 കിലോമീറ്റർ. എന്തിനും ഏതിനും ദ്വീപ് നിവാസികൾ ഓടിയെത്തുന്നത് കേരളത്തിലേക്ക്. ആയതിനാൽ തന്നെ വിഷയത്തിന്റെ പ്രസക്തി ഏറുകയാണ്. ലക്ഷദ്വീപിൽ പുതിയ അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ കെ പട്ടേൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന മനുഷ്യത്വ വിരുദ്ധമായ നിയമപരിഷ്കാരങ്ങളാണ് ഇത്തരത്തിൽ ഉയർന്ന പ്രതിഷേധങ്ങൾക്ക് കാരണം. ഇതിനെതിരെ പ്രതിഷേധങ്ങൾ വ്യാപകമാകുന്നതിനിടയിലും തങ്ങളുടെ അജണ്ടയിൽ നിന്ന് ഒരടി പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ദ്വീപ് ഭരണകൂടം നിലകൊള്ളുന്നത്. ഇതിനു പിന്നാലെ അഡ്മിനിസ്ട്രേറ്റർക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച വിദ്യാർത്ഥികളെ അടക്കം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കൂടാതെ ദ്വീപിലെ പ്രാദേശിക ഓൺലൈനുകൾക്കും നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വന്നു. 6 മാസം കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയ ഭരണപരിഷ്കാരങ്ങളിൽ ചിലത് ഇവയൊക്കെയാണ്. സീറോ കൊറോണയായിരുന്ന ദ്വീപിൽ കൊറോണ നിയന്ത്രണങ്ങൾ എടുത്തു മാറ്റി. ഇന്ന് ആയിരക്കണക്കിന് രോഗികളുണ്ട്. പ്രാദേശിക ഭരണകൂടത്തിന്റെ അധികാരങ്ങൾ എടുത്തു കളഞ്ഞു. എല്ലാ അധികാരവും അഡ്മിനിസ്ട്രേറ്ററിൽ കേന്ദ്രീകരിച്ചു. ഗോവത്ത് നിരോധനം നടപ്പാക്കി. തീരദേശ നിയമം ലംഘിച്ചു എന്നാരോപിച്ച് കടൽ തീരത്തുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഷെഡുകൾ പൊളിച്ചു കളഞ്ഞു. ബോട്ടുകൾ തകർത്തു. ഏറ്റവും വലിയ ദ്വീപായ ആന്ത്രോത്ത് വെറും 7 കിലോമീറ്റർ നീളവും 4 മീറ്റർ വീതിയുമുള്ള ഒരു തുരുത്താണ്. അവിടെയാണ് നിയമലംഘനം ആരോപിക്കുന്നത് എന്നോർക്കണം. ദ്വീപിൽ ഗുണ്ടാ നിയമം നടപ്പിലാക്കി. അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ പ്രതികരിക്കുന്നവരെ ഗുണ്ടാ നിയമം ഉപയോഗിച്ച് ജയിലിലാക്കാൻ തുടങ്ങി. ടൂറിസം വികസനത്തിന്റെ മറവിൽ ദ്വീപിൽ മദ്യശാലകൾ തുറക്കാനുള്ള നിയമം നടപ്പാക്കി തുടങ്ങി. ദ്വീപിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ബീഫും മാംസവും ഒഴിവാക്കി. 2-ൽ കൂടുതൽ കുട്ടികൾ ഉള്ളവരെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കാൻ സമ്മതിക്കില്ല എന്ന നിയമവും കൊണ്ടുവന്നു. വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന താൽക്കാലിക ജീവനക്കാരെയും അധ്യാപകരെയും പിരിച്ചുവിട്ടു. ഇവർക്ക് പകരം പുറമേ നിന്ന് മുസ്ലിങ്ങളല്ലാത്തവരെ കൊണ്ടുവരാൻ ശ്രമം നടക്കുന്നു. ബേപ്പൂരിലേക്കുള്ള വാണിജ്യ കപ്പലുകളുടെ സർവീസ് ഒഴിവാക്കുകയും മംഗലാപുരവുമായി പുതിയ ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. ദ്വീപുകാരെ പ്രകോപിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യവുമായി കഴിഞ്ഞ 6 മാസം കൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആശീർവാദത്തോടെ നടക്കുന്ന ആക്രമണങ്ങളിൽ ചിലത് മാത്രമാണിത്. സാംസ്കാരികമായും സ്വത്തപരമായും വിശ്വാസപരമായും ദ്വീപ് നിവാസികളെ അരക്ഷിതരാക്കുകയാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ലക്ഷ്യം. ഇത്തരത്തിൽ പരിഷ്കാരങ്ങൾ കൈക്കൊള്ളുമ്പോഴും പലർക്കും സംശയങ്ങൾ ബാക്കിയാണ്. എന്താണ് ലക്ഷദ്വീപിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിനെന്താണ് കാരണം? എങ്ങോട്ടാണ് ലക്ഷദ്വീപ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ കൊണ്ടുവന്നാൽ തന്നെ എന്താണ് പ്രശ്നം എന്നൊക്കെ പല വിധത്തിൽ സംശയങ്ങൾ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും മറ്റു പല പ്രചാരണങ്ങളും ഇതോടൊപ്പം ലക്ഷദ്വീപുകാർക്കെതിരെ നടക്കുന്നുമുണ്ട്. മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും വിപണനം നടക്കുന്നു.
ലക്ഷദ്വീപിൽ IS താവളങ്ങളുണ്ടെന്ന റിപ്പോർട്ടുകൾ, ലക്ഷദ്വീപിൽ സംഘർഷങ്ങൾ ഏറുന്നതായുള്ള റിപ്പോർട്ട്, ദ്വീപ് ജനതയിൽ മതമൗലികവാദികൾ നുഴഞ്ഞു കയറുന്നതായുള്ള പ്രചാരണം, സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിൻ മറ്റൊരു ടൂൾ കിറ്റ് എന്ന ആരോപണം എന്നിങ്ങനെ നീളുന്നു ഇതിനെതിരെ വരുന്ന പ്രചാരണങ്ങൾ. ഇതെല്ലാം ഒഴിച്ചു നിർത്തിയാൽ തന്നെ 98% മുസ്ലിങ്ങൾ ജീവിക്കുന്ന ശാന്തസുന്ദരമായ ഭൂപ്രകൃതിയുള്ള ലക്ഷദ്വീപ് തദ്ദേശീയ ജനതയുടെ സാംസ്കാരികമായ സവിശേഷതകളാൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. BJPയെ തുരത്തിയവരാണ് കേരളം. ഒരു വയ്യായ്മ വന്നാൽ ഞങ്ങൾ ഓടിയെത്തുന്നത് കേരളത്തിലോട്ടാണ്. ഇന്ത്യ മുഴുവൻ കൊറോണ പോലെ പടരുന്ന ഒരു ശക്തിയോടാണ് നാം പോരാടുന്നതെന്നും അതിന് ഇവിടെയുള്ള കേവലം 80,000 പേർ മാത്രം മതിയാകില്ലെന്നും അതുകൊണ്ട് കൂടെ ഉണ്ടാകണമെന്നും കേരളത്തോട് ആവശ്യപ്പെടുകയാണ് അവിടുത്തെ ജനത. പ്രഫുൽ കെ പട്ടേൽ പിന്നോട്ടില്ലെന്ന് തന്നെ പറഞ്ഞു വെക്കുമ്പോൾ ലക്ഷദ്വീപ് പരീക്ഷണശാലയാക്കുകയാണ്. സുന്ദരതീരത്തെ ആ മനുഷ്യരുടെ കണ്ണുനീർ കടലിലെ തുള്ളികളായി മാറാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.